തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രചരണങ്ങൾ കണ്ടിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണെന്ന് തെറ്റിദ്ധരിക്കാം. എന്നാൽ നോബൽ കുമാർ എന്ന വ്യക്തിയുടെ വീടാണിത്. ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇൻഡ്യയ്ക്ക് വോട്ട് ചെയ്യൂ എന്ന ആശയമുയർത്തി സ്വന്തം വീട് പ്രചരണമാക്കി മാറ്റിയിരിക്കുകയാണ് അടിമുടി കോൺഗ്രസുകാരനായ നോബൽ കുമാർ.
വീട് പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായിട്ടുള്ളൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ചിരുന്നു. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും അതുപോലെ ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇത് ശ്രദ്ധിക്കപ്പെടുകയും അത് രാഹുൽജിയുടെ ഒരു ഫാനും കൂടിയാണ്. രാഹുൽജിനെ ഒരുപാട് ഇഷ്ടമാണ്. ആദ്യം ചെയ്തപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും കൗതുകത്തോടെ ഇങ്ങനെ നോക്കും, ഇതെന്താ സംഭവം, ഇവിടെയെങ്ങും അങ്ങനെ ആരും അങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിയില്ല. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മൊത്തം ത്രിവർണ്ണം അടിച്ച് അന്നും നിലപാടെടുത്തത് മതേതരത്വം തന്നെയാണ്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെ വന്നാലും ഈ വർഗീയതക്കെതിരെയുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇതിൽ കൃത്യമായിട്ട് പറയുന്നത്. കാരണം ഇന്ത്യ മുന്നണിയുടെ അധികാരത്തിൽ വരണം. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇതിപ്പോൾ ഇനി ഇന്ത്യയിൽ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ളൊരു സർക്കാർ വരുന്നത് അന്ന് വരെ ഇതിൽ വീണ്ടും ഇനി ഇലക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന പല ആശയങ്ങളുമായിട്ട് ഈ വീട് ഇനിയും ചിത്രങ്ങളും അതുപോലെ ഇതുപോലുള്ള എഴുത്തുകളുമായിട്ട് നിറയും.